Happy New Year. ഇന്ന് ജനുവരി 1 ആണ് കേട്ടോ. ജനുവരി 1 എല്ലാവരും ലീവ് എടുക്കാണ്. നമ്മളിന്ന് പണിയിലാണുള്ളത്.
ഞങ്ങൾക്കെല്ലാവർക്കും പണിയുണ്ട് കേട്ടോ.
അതെ അതെ, ഇന്ന് ഞങ്ങളെല്ലാവരും പണിയില്ല. അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ 2024? 2024 മോശമല്ലേ?
വളരെ മോശമായിരുന്നു. ഇനി പ്രതീക്ഷിക്കാം 2025-ല് നല്ലത് നടക്കുന്നു.
അതെ അതെ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം 2024, കാരണം കൊറോണ ഒക്കെ അവസാനിച്ച ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ നല്ല സമയമായിരുന്നു എനിക്ക് തോന്നുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ മൊത്തം ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 2024-ഉം അതുപോലെ തന്നെ 2023-ന്റെ ലാസ്റ്റൊക്കെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ലോകത്ത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ അസ്വസ്ഥമായിട്ടുള്ളൊരു കാലമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എന്തായാലും വരും കാലങ്ങളിൽ അതെല്ലാം മാറും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയുണ്ട്. പിന്നെ എൻ്റെ പേഴ്സണലായിട്ട് 2023 2024 എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ വളരെ നന്നായിരുന്നു. എടുത്തു പറയാനുള്ളത് കൊറോണ ഒക്കെ അവസാനിച്ചൊരു വർഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ 2024 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2024-ലാണ് എനിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റിയത്. ഞാൻ ആനുവൽ ലീവിൽ നാട്ടിൽ പോയത് 2024-ലാണ്. ഒരുപാട് എടുത്തു പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെ കാണാൻ പറ്റി, പ്രിയപ്പെട്ടവളെ കൂടെ അതുപോലെ തന്നെ മക്കളെ കൂടെയും നമുക്ക് ഒരുപാട് ടൈം, നല്ല സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഒരുപാട് ഫംഗ്ഷൻ, അഞ്ചൻ്റെ വീട് കുടിയിരിക്കലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പെങ്ങളുടെ മോളുടെ കല്യാണം, അതുപോലെ തന്നെ ഒരുപാട് ഫംഗ്ഷനുകളിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റി. പിന്നെ ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ പറ്റി. അവരുടെ കൂടെയൊക്കെ ഒരുപാട് ദൂരം ഒരുമിച്ച് സഞ്ചരിക്കാനും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ളൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ. അല്ല, മൊത്തത്തിൽ ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളി വർഷമായിരുന്നു. ചെറിയ ഒന്ന് രണ്ട് എന്താ പറയുക സാഡ് സിറ്റുവേഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് വണ്ടിൻ്റെ ഫൈന് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ 2024-ലായിരുന്നു. അതുപോലെ തന്നെ ബ്ലാക്ക് പോയിന്റും കാര്യങ്ങളും അതൊക്കെ ഞാൻ ഓവർകം ചെയ്തു. കാരണം അതിന് അൽഹംദുലില്ലാ. എന്തായാലും വരും കാലങ്ങളെല്ലാവർക്കും അടിപൊളിയാവട്ടെ, ഉഷാറാവട്ടെ. 2025 എല്ലാവർക്കും നല്ലൊരു വർഷം അല്ലെങ്കിൽ നല്ല വർഷങ്ങൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും Happy New Year.